കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻ മരിയ. ഞാൻ ഗുവാഹട്ടി ആസാമിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഉടമ്പടി എടുത്തത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. അദ്ദേഹം ഇന്ത്യൻ ആർമിയിലെ ഓഫീസറാണ്. പേര് ലഫ്റ്റനൻറ്റ് കേണൽ ജോജി എബ്രഹാം. രണ്ടായിരത്തി പതിനഞ്ചിൽ അവരുടെ ഫിസ് ട്രെയിനിങ് ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്നാണ് ഒരു ഹാർട്ട് ഡിസീസ് ഐഡൻറ്റിഫൈ ചെയ്തത്. എന്നിട്ട് ഇന്ത്യയിലെ ഏറ്റവും സെൻട്രൽ മിനിസ്റ്റേഴ്സിനെയും ഓഫീസേഴ്സിനും ഒക്കെ ട്രീറ്റ് ചെയ്യുന്നൊരു ഹോസ്പിറ്റലുണ്ട്, ആർ ആൻഡ് ആർ. അവിടെ പോയി സർജറി നടത്തി. Surgery open surgery without anaesthesia ആയിരുന്നു. സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്. പക്ഷേ ആറ് മാ ആറ് മാസം കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്തത് ആർട്രിയൽ ഫ്ലട്ടറിങ്, അതായത് ഹാർട്ടിൻ്റെ electric circuit short short path എടുക്കും, അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല, കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റ്. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞു. ആറ് മാസം കഴിഞ്ഞപ്പോൾ ഫ്ലട്ടറിങ് മാറി ഫിബ്രിലേഷനായി. ഡോക്ടേഴ്സ് പറഞ്ഞു വീണ്ടും ഈ സർജറി. ആ ഒരു പെയിൻ എന്ന് വെച്ചാൽ ഹാർട്ട് ബേൺ ചെയ്യുകയോ ചെയ്യുന്നത്, ഹാർട്ടിൻ്റെ അകത്തെ ഷോർട്ട് സർക്യൂട്ട് എടുക്കുന്ന പാത്ത് ബേൺ ചെയ്യുകയോ ചെയ്യുന്നത് വിത്തൗട്ട് അനസ്തേഷ്യ, ഭയങ്കര പെയിനാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇനി എനിക്ക് പെയിനിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മരുന്ന് ത്രൂ ഔട്ട് your life മരുന്നെടുക്കണം. ഹസ്ബൻഡ് മരുന്നും എടുക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു ഹസ്ബൻഡിൻ്റെ പേരെന്താ, മോളെ നീ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എല്ലാ എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ് ലാണ്. അതുവരെയുള്ള എല്ലാ ചെക്കപ്പിലും കിട്ടുന്നത് ആർട്ടിയൽ ഫിബ്രിലേഷൻ തന്നെ. ഉടമ്പടി എടുത്ത് പിറ്റത്തെ ആഴ്ച തുടങ്ങി കോവിഡായി. കോവിഡായപ്പോൾ എല്ലാ ഹോസ്പിറ്റലും ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഇവരുടെ ആർമി ഓഫീസേഴ്സിനും എല്ലാവർക്കും ഉള്ള എല്ലാ വർഷവും ഫിസി മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്, അതൊക്കെ നിർത്തിവെച്ചു. പിന്നെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തപ്പോൾ അതുവരെ ഞാൻ ഹസ്ബൻഡ് എന്നും നെഞ്ചിൽ കുരിശ് വരച്ചു കൊടുക്കുമായിരുന്നു തൈലം കൊണ്ട്. ആ ചെക്കപ്പിൽ അത് കൊൽക്കത്തയിലാണ് ചെയ്തത്, ഒരു കുഴപ്പമില്ല, ഒരു ഫിബ്രിലേഷനും ഇല്ല, ഫ്ലട്ടറിങ്ങും ഇല്ല. അതുവരെ എപ്പോഴും ഇറഗുലർ ഹാർട്ട് ബീറ്റ് കാണിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹോൾട്ടർ ചെക്കപ്പിൽ ഒരു പ്രശ്നവുമില്ല. ഇതാത് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത് എൻ്റെ ഫ്രണ്ട്, അതിപ്പോൾ ആൾ മരിച്ചുപോയി. ആൾക്ക് ക്യാൻസർ ആയിരുന്നു, ഏറ്റവും അക്യൂട്ടായൊരു ക്യാൻസർ, ലിവർ ക്യാൻസർ ആയിരുന്നു. പക്ഷെ ഞാനിവിടെ അച്ഛനെ കാണാൻ പറ്റി പറ്റിയില്ല. പക്ഷെ ഞാൻ ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആൾ ഒരു ഹിന്ദുവാണ്, പഞ്ചാബിലുള്ളവരാ. അവരെയൊക്കെ ഞാൻ ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുപ്പിച്ചു. പക്ഷേ ആൾ മരിച്ചു പോയെങ്കിലും ആ മരിക്കണ അന്ന് ഞാൻ അവളെ സ്വപ്നം കണ്ടു. എന്നിട്ട് ആളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഞാൻ പോവുക. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആക്കടെ ഹസ്ബൻഡ് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, മാം എന്ത് കാരണമാണെന്നറിയില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണോ എന്നറിയത്തില്ല, ഒരു സ്ട്രിപ്പ് പെയിൻ കില്ലറാണ് മൂന്ന് വർഷത്തെ ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്ക് ആ കുട്ടി കഴിച്ചത്. ഹസ്ബൻഡിൻ്റെ അടുത്ത് ആ കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു അവൾ സന്തോഷത്തോടെയാണ് മാം പോയതെന്ന്.
മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. ഡോക്ടേഴ്സ് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി മരുന്ന് തന്നു. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു യൂട്രസിലൊരു സാക്കുണ്ട്, അത് കാരണമാണ്. പക്ഷെ നോർമലി ആ സാക്ക് വരുന്നത് പ്രഗ്നൻ്റ് ആകുമ്പോഴാണ്. പക്ഷെ പ്രഗ്നൻസി ടെസ്റ്റ് നെഗറ്റീവ്, എല്ലാം നെഗറ്റീവ്, പക്ഷെ സാക്കുണ്ട്. അപ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ ഒരു പണ്ടത്തെ ഒരു സാക്ഷ്യം കേട്ടത്. ആർക്കൊരാൾക്ക് ഹിൻ കിഡ്നിയിൽ സ്റ്റോൺ വന്നപ്പോൾ ആൾ പ്രാർത്ഥിച്ചു, ആ കിഡ്നിയിലെ സ്റ്റോൺ പുറത്തേക്കിടെ പോയായിരുന്നെങ്കിൽ എന്ന്. അതേപോലെ ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുമ്പോഴേ പേടിയാ. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ എൻ്റെ ആൻറ്റീനെ വിളിച്ചത്. അപ്പോൾ ആൻറ്റി പറഞ്ഞു, എടി ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ കൃപാസനത്തിൽ ഇരിക്കുവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു, കൃപാസനം മാതാവേ, ഇത് ഞാൻ ഓൺലൈനിലൂടെ ഈ ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷയും ഓൺലൈനായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെയും ആ അയാൾക്ക് കിട്ടിയ സാക്ഷ്യം പോലെ എൻ്റെയും ഈ സർജറി ചെയ്യാണ്ട് ഈ സാക്കൊന്ന് പോയായിരുന്നെങ്കിൽ. ഞാൻ പെട്ടെന്ന് വാഷ്റൂമിൽ പോയപ്പോൾ ആ സാക്ക് അങ്ങനെ തന്നെ പോയി. ഇത് എൻ്റെ മൂന്നാമത്തേത്. ഞങ്ങൾക്ക് എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും ഞങ്ങൾക്ക് ട്രാൻസ്ഫർ വരും. അപ്പോൾ വീട്ടിലെ എല്ലാ സാധനവും പാക്ക് ചെയ്ത് ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകണം. ഞങ്ങൾ ആദ്യം ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ നിന്ന് പിന്നെ ഞങ്ങൾക്ക് പോസ്റ്റിംഗ് വന്ന് ഗുവാഹട്ടി. എല്ലാ സാധനവും പാക്ക് ചെയ്ത് ഞങ്ങൾ വീട് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഗസ്റ്റ് റൂമിൽ നിന്ന് വീട്ടിലോട്ട് ഹാൻഡ് ഓവർ ചെയ്യേണ്ട സ്ഥലത്തോട്ട് ഒരു കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറി. പെട്ടെന്ന് ഓട്ടോയിൽ ഞാൻ കാല് വെച്ചപ്പോഴേക്കും ഓട്ടോ വിട്ടു. ഞാൻ വണ്ടിയുടെ അടിയിൽ പോയി. വേണ്ട അവസ്ഥ വന്നു. ആരും എന്നെ പിടിച്ചു മാറ്റി. അത് കഴിഞ്ഞ് ഈ പാക്കിങ്ങും എല്ലാം ഭയങ്കര ചൂട്. ആ സമയത്ത് ഡൽഹിയിലെ ടെമ്പറേച്ചർ അമ്പത് ഡിഗ്രി ആയിരുന്നു. ഈ ചൂടൊക്കെ എടുത്ത് ഞാൻ എന്ത് ചെയ്യുന്നു ഇങ്ങനെ വിചാരിച്ച് രാത്രിയപ്പോൾ ഉറങ്ങിപ്പോയി. രാവിലെ അഞ്ചരയുടെ പ്രാർത്ഥന അലാം അടിച്ചു, ഞാൻ അറിഞ്ഞില്ല. പക്ഷെ പെട്ടെന്ന് അഞ്ചരയ്ക്ക് ഞാൻ ആരോ വിളിച്ചു ചോദിച്ചു, ഞാനല്ലേ ഇന്നലെ നിന്നെ ഓട്ടോയുടെ താഴെ പോകാന്ന് വീഴാണ്ട് രക്ഷപ്പെടുത്തിയത്. അത് പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് നീ ചെല്ല് കൃപാസനം പ്രാർത്ഥന എന്ന്. അങ്ങനെ ഞാൻ രാവിലെ കറക്റ്റ് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ആ കൃപാസനം പ്രാർത്ഥന ചൊല്ലി. പിന്നെ അടുത്തത് ഞാൻ ചൊവ്വാഴ്ച പ്രാർത്ഥന ഇവിടുത്തെ ധ്യാനം കൂട്ടി കൂടി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കിച്ചണിൽ കയറി ഭക്ഷണം ഉണ്ടാക്കണം. പക്ഷെ ഭയങ്കര ധൃതിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. മിക്സി ഓൺ ചെയ്തപ്പോൾ ഒരു സ്വിച്ച് ഓൺ ചെയ്തു, മിക്സി ഓഫായിരുന്നു. പക്ഷേ എൻ്റെ കൈ അകത്തിട്ടപ്പോൾ മിക്സി ഓട്ടോമാറ്റിക്കലി ഓണായി. പക്ഷേ ഒരു പ്രശ്നം എൻ്റെ കൈക്ക് പറ്റിയില്ല. പിന്നെ എൻ്റെ മോന് വേണ്ടി ഞാൻ ഇന്ന് വന്നേക്കുവാണ്. അവന് കുറേ കുറേ ആഗ്രഹങ്ങളുണ്ട്, എല്ലാം ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവസാനം അവൻ എഴുതി വെച്ചേക്കുന്നത് എന്നെ ഒരു നല്ല മനുഷ്യനാക്കണേ. ആ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കൃപാസനം മാതാവാണ് അവനെ കൊണ്ട് അത് എഴുതിപ്പിച്ചത്. പിന്നെ എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടി സ്ഥലം മാറ്റം വന്നുകൊണ്ടിരുന്ന പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് പള്ളിയൊന്നും ഉണ്ടാവാറില്ല. ഈ ഉടമ്പടി എടുത്തേ പിന്നെ ഞങ്ങൾ ഏത് സ്ഥലത്തോട്ട് പോയാലും അവിടെ ഞങ്ങൾക്കൊരു ഞായറാഴ്ച കുർബാന കൂടാനൊരു പള്ളി ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ചില ചില സ്ഥലങ്ങളിലൊക്കെ രണ്ട് മൂന്ന് വർഷത്തേക്ക് ഞങ്ങൾ കുർബാനയൊന്നും കൂടാൻ പറ്റാണ്ടിരുന്നിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ എല്ലാ പോസ്റ്റിങ്ങും വരുന്നതും ഒരു പള്ളിയുടെ അടുത്തായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഉള്ള കാരണം കുരിശുവരെയൊക്കെ മുടങ്ങാറുണ്ട്. പക്ഷെ ഉടമ്പടി എടുത്തേ പിന്നെ ഒന്നെങ്കിൽ ഞങ്ങൾ അവർ പാർട്ടികൾക്കൊക്കെ പോണേന് മുമ്പ് ഞങ്ങളുടെ പ്രാ കുടുംബ പ്രാർത്ഥന തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര വൈകി വന്നാലും ഞങ്ങൾക്കത് തീർക്കാൻ പറ്റി, കിടന്നുറങ്ങാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ കൂടുതൽ പത്രമൊക്കെ ഞാൻ പള്ളികളിൽ പോകുന്ന പള്ളികളിൽ കൊടുക്കും. കൂടുതലും ഞാൻ കൊടുക്കുന്നത് ഓരോരുത്തർക്കും എൻ്റെ ഫ്രണ്ട്സിന് പോസ്റ്റ് ചെയ്ത് കൊടുക്കാറ്. അല്ലാണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് പുറത്ത് ആസാമിലൊക്കെ നമുക്ക് പബ്ലിക്കായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഓരോരുത്തർക്കും പോസ്റ്റായിട്ട് അയക്കുക ചെയ്യാറ്.
ആസാമിൽ നിന്ന് ഈ മകള് വന്നിരിക്കുമ്പോൾ മിലിറ്ററി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു മകളാണ്. അതുപോലെ തൻ്റെ ഭർത്താവ് ഒരു കേണൽ ആയിട്ട് ജോലി ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിൽ തങ്ങളെ എങ്ങനെ ഉടമ്പടി ജീവിതം ഇത്രയും ദൂരമൊക്കെ വന്ന് ഒരു സാക്ഷ്യം പറയുന്നതിന് തങ്ങൾക്കത് ഒരു കൃപയായി എന്നുള്ളതാണ്. ബ്ലെസ്സിങ്സൊക്കെ നമുക്ക് പ്രാർത്ഥനയിലൂടെ കിട്ടുന്നതാണെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്. ഇത് കൃപയാണ്. കൃപ കിട്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഗ്രേസ് ആണ്. It is not by merit but by grace എന്നുള്ളത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് നമുക്കറിയാം. അങ്ങനെ എങ്ങനെയാണ് തൻ്റെ ഹസ്ബൻഡിൻ്റെ സർജറിയുടെ കാര്യം, അതായത് ഇറഗുലർ ഹാർട്ട് ബീറ്റാണ്, അതിൻ്റെയൊക്കെ ഓരോ കാരണങ്ങളും വിശദീകരിച്ച് പറഞ്ഞു. സർജറികൾ മൂന്ന് സർജറിയാണോ?
ഒരു സർജറി ഓപ്പൺ വിത്തൗട്ട് അനസ്തേഷ്യ.
ഒരു സർജറി കഴിഞ്ഞു, പിന്നീട് വീണ്ടും സർജറിയൊക്കെ അവർ ഓപ്ഷൻ അതാണ് പറയുന്നത്. പിന്നീട് എങ്ങനെയാണ് അതൊക്കെ നോർമൽ രീതിയിലേക്ക് വരുന്നത്? മെഡിസിൻ കഴിക്കാൻ ഹസ്ബൻഡ് കൂട്ടാക്കുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ഉടമ്പടി എങ്ങനെ ഇവർക്ക് താങ്ങും തണലുമായി പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈ കുടുംബത്തെ ഒന്നിച്ചു പിടിച്ചത്? പിന്നീട് തങ്ങളുടെ ഒരു അപകടം, അമ്മ വന്ന് ഈ മകളോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ ഇന്നലെ ഓട്ടോ ഓട്ടോയുടെ അടിയിൽ നിന്ന് നിന്റെ ജീവൻ രക്ഷിച്ചത് ഞാനല്ലേ, നീ പ്രാർത്ഥിക്കുന്നില്ലേ എന്ന്. ഇതൊക്കെ ജീവിക്കുന്ന സാ അമ്മ ഇന്നും നമ്മുടെ ഇടയിൽ ചരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. ഇതൊന്നും ഒരു എക്സാജറേഷനായിട്ട് ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാം, അത്രയേ ഉള്ളൂ. എന്നാൽ അനുഭവിച്ചവർ അതൊരിക്കലും മാറ്റി പറയില്ല. അതുകൊണ്ടാണ് അവർ ഈ അൾത്താരയിൽ വന്ന് നിന്ന് ഇത്രയേറെ പേരുടെ മുൻപിൽ എത്രയോ ദൂരം യാത്ര ചെയ്ത് വന്ന് അവരിതൊക്കെ പറയുന്നത്. വീണ്ടും തൻ്റെ മകൻ്റെ കാര്യവും, മകനിപ്പോൾ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ആ മകന് ഏറ്റവും നല്ല രീതിയിൽ ആ മകന് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നീട് തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തികളൊക്കെ എങ്ങനെ ചെയ്യുന്നു, തൻ തങ്ങൾക്ക് ആ ഏരിയയിൽ, അതായത് ഇവർക്ക് ഇവരുടേതായ ലിമിറ്റേഷൻ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്നിട്ട് പോലും അവിടെ എങ്ങനെയാണ് തങ്ങളുടെ ആ സാഹചര്യങ്ങളിൽ ഓരോ സാഹചര്യങ്ങളും കണ്ടുപിടിക്കുകയാണ് കർത്താവിനെ എങ്ങനെ കൈമാറ്റം ചെയ്യാൻ സാധിക്കുമെന്ന്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.